Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമുക്ക് വഴുതനങ്ങയും ഉണക്ക കൊഞ്ചും കൊണ്ട് നല്ല അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം തന്നെ തികച്ച് കാണത്തില്ല. ഒരു ഉണക്ക കൊഞ്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെറിയ വഴുതനങ്ങ ഇതൊരു 3-4 എണ്ണം. ആദ്യം തന്നെ കൊഞ്ച് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനകത്ത് ഈ തലയും ഇതൊക്കെ ഉണ്ട്, ഈ വാലും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മളൊന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ ചൂടാക്കിയിട്ട് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇതെല്ലാം പൊക്കോളും. അതുകൊണ്ട് അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം ഫസ്റ്റ്. പിന്നെ വഴുതനങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് കൊഞ്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടാകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ തലയും വാലും ഒക്കെ ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒരു പേപ്പറിലോട്ടിട്ട് എന്തെങ്കിലും ഒരു ബോട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ കോലോ എന്തെങ്കിലും ഇട്ടൊന്ന് അത് കൂടെ ഒന്ന് റോൾ ചെയ്താൽ മതി. അതെല്ലാം അങ്ങ് പൊടിഞ്ഞ് പൊക്കോളും. ഒത്തിരി അങ്ങ് കരിയാതെ സൂക്ഷിച്ച് നല്ലപോലെ ചൂടാകുന്നുണ്ടെങ്കിൽ ഓഫാക്കണം. ഓഫാക്കി വെച്ചിട്ട് അങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതിങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ആ ശബ്ദമൊക്കെ ഒന്ന് ചേഞ്ച് ആകും. പിന്നെ നല്ല മണവും വരും. നല്ല ചൂടാകുമ്പോഴത്തേക്ക് ഒരുവിധം നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. വഴുതനങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് പിന്നെ ഇനി നമുക്ക് നമ്മുടെ കൊഞ്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തലയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് നല്ല, കാരണം വഴുതനങ്ങയ്ക്ക് തീരെ വേവില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട്, ഉപ്പ്, അത് ഉണക്കക്കൊഞ്ചായതുകൊണ്ട് ഉപ്പുണ്ടല്ലോ, അപ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. അല്പം ഇതിട്ട് ഇളക്കി ഇതൊന്ന് വേഗം വെക്കാം. അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ട് കൊഞ്ച് നമ്മുടെ വേകുന്ന നേരം കൊണ്ട് നമുക്ക് അതിനുള്ള ഒരു മസാല ഉണ്ടാക്കാം. അതിന് ഞാനിപ്പോൾ മിക്സിയിലിട്ട് അടിക്കുന്നില്ല. ഇത് ഒരു പാനിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി, ഒരു വലിയ പച്ചമുളക് നല്ല നീളമുള്ള മുഴുത്ത പച്ചമുളക്, വലിയ എരിവൊന്നുമില്ല പക്ഷേ അത്, പിന്നെ ആവശ്യത്തിന് തേങ്ങ, അല്പം ഉപ്പ്, കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ മിക്സി ജാറിലിട്ട് ഒരു കറക്ക് കറക്കെടുത്തിട്ട് വന്നാൽ മതി. പക്ഷേ കൈകൊണ്ട് മിക്സ് ചെയ്തിടുവാണെങ്കിൽ നല്ല ഇതായിരിക്കും, ഒത്തിരി അരഞ്ഞു പോകത്തുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. മഞ്ഞളും ഉപ്പും തേങ്ങയും പച്ചമുളകും എല്ലാം കൂടെ കരിവേപ്പിലയും എല്ലാം കൂടെ നന്നായിട്ട് ഞെരടി എടുക്കാം.
ഇതിപ്പം നല്ലതായിട്ട് ഞെരടി നല്ല യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ വഴുതനങ്ങയൊക്കെ ഇട്ട് തോരൻ വയ്ക്കാൻ തുടങ്ങാം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാള, ചെറുത്, കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി ഇടാം. കുറച്ച് കറിവേപ്പില. ഇത് ഒരുവിധം ഒന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്ക് കുറച്ച് ചുമന്ന മുളക് പൊടിച്ച് ഇടിച്ചതിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനില്ല, ഇതില്ലെങ്കിൽ നമ്മൾ പച്ചമുളക് കൂടുതൽ ചേർത്താലും മതി. ആ പച്ചമുളകിന് തീരെ എരിവില്ലാത്ത കാരണം ഞാനിത് ചേർക്കുന്നത്. നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൊഞ്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊഞ്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിനേ ഉള്ളൂ. ചില ഇതിനകത്ത് ഒത്തിരി ഉപ്പാണ്, ഇതിന് തീരെ കുറവേ ഉള്ളൂ, പരുവമേ ഉള്ളൂ. നമ്മളിപ്പം അതുകൊണ്ട് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഈ കൊഞ്ച് തോരൻ വെക്കുമ്പോൾ നമുക്ക് പല കോമ്പിനേഷനിലുണ്ടാക്കാം. ഇത് കോവയ്ക്കയും ഉണക്ക കൊഞ്ചും നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ പടവലങ്ങ ഉണ്ട്, പിന്നെ വഴുതനങ്ങയും നല്ല ടേസ്റ്റാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല സൂപ്പറാണ്. ഇതൊരു മാത്രം മതി ചോറുണ്ണാനോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കാം. ഇനി അതിലേക്ക് വഴുതനങ്ങ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് നല്ല പിഴിഞ്ഞെടുത്തിട്ട് വന്നതാണ്. അതുപോലെ നല്ലതായിട്ട് പിഴിഞ്ഞെടുത്തില്ലെങ്കിൽ നമ്മുടെ തോരൻ അങ്ങ് അളിഞ്ഞു പോകും. ഇതിപ്പം നന്നായിട്ട് ഡ്രൈ ആക്കി നമുക്കെടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യും. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് വഴുതനങ്ങ എളുപ്പം വേകും. അതുകൊണ്ടൊരു അധികം നേരം അടച്ച് വെച്ച് വയ്ക്കല്ല, ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് ആവി കയറി നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തുറന്ന് ചിക്കി തോർത്തിയെടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം. കണ്ട, വഴുതനങ്ങയിൽ നിന്ന് നല്ലതായിട്ട് ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം ചേർക്കല്ല.
അല്പം കൂടെ വേകാനുണ്ട്, അടച്ചു വയ്ക്കാം. തുറന്ന് നോക്കാം. വെള്ളമൊക്കെ പറ്റി നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് അടച്ചു വയ്ക്കണ്ട, ഇങ്ങനെ തുറന്ന് വെച്ച് ഈ ഉള്ള വെള്ളം തോർത്തിയെടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ വഴുതനങ്ങ ഉണക്കച്ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒട്ടും അളിഞ്ഞു പോയിട്ടില്ല. വഴുതനങ്ങ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്നേത്തെ തൊടാതെ കിടപ്പുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ചോറിന് ഇത് മാത്രം മതി. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത കൂട്ടുകാരെ, കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.